നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
ലഹരി നിർമ്മാർജ്ജന സമിതിയുടെ ജില്ലയിലെ പ്രവർത്തനം വിപുലമാക്കുന്നതിന്റെ ഭാഗമായി ആധുനിക സൗകര്യങ്ങളോടെ പുതിയ ഓഫീസ് പ്രവർത്തനം തുടങ്ങി. മലപ്പുറം മഞ്ചേരി റോഡിൽ പ്രസ് ക്ലബിന് സമീപമാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം പി ഉബൈദുള്ള എം എൽ എ നിർവഹിച്ചു.
ആ, എത്ര കാലായി കട്ട് ചെയ്തത്.
ഓക്കെ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
ഇപ്പൊ എല്ലാവർക്കും കിട്ടില്ലേ?
ഒന്ന്
ആ വായുന്ന ആരെ കിട്ടണം? ആ, നിങ്ങളവിടെയൊക്കെ
ആ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
ആ, ഇനി വിളിക്കാം. കേടുത്തണ്ട. ലഹരി വസ്തുക്കളുടെയും മദ്യത്തിൻ്റെയും ഉപയോഗം നമ്മുടെ യുവതലമുറയിലും വിദ്യാർത്ഥികളിലും വ്യാപിച്ചു വന്ന ഘട്ടത്തിലാണ് പതിനഞ്ച് വർഷം മുമ്പ് ലഹരി നിർമ്മാർജ്ജന സമിതി എന്ന ഈ സംഘടനയ്ക്ക് രൂപം നൽകിയത്. നിരവധി സംഘടനകൾ ഈ രംഗത്ത് വർഷങ്ങളായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ലഹരി നിർമ്മാർജ്ജന സമിതി രൂപം കൊണ്ടതിന് ശേഷമാണ് ലഹരിക്കും മദ്യത്തിനുമെതിരായ പോരാട്ടം അതിന് കൂടുതൽ കരുത്ത് പകർന്നതും ഈ പ്രവർത്തനം കൂടുതൽ ജനകീയമായതും എന്ന കാര്യത്തിൽ ആർക്കും രണ്ടഭിപ്രായം ഉണ്ടാവില്ല.
പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ ലഹരി നിർമ്മാർജ്ജന സമിതി എംപ്ലോയീസ് വിംഗ് സംസ്ഥാന പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗവും മാറാക്കര ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററുമായിരുന്ന മൂർക്കത്ത് ഹംസ അനുസ്മരണവും എൽ എൻ എസ് ബോധം ക്യാമ്പയിനിന്റെ ഭാഗമായി ഏറ്റവും നല്ല ലഹരിവിരുദ്ധ പ്രവർത്തനം നടത്തിയ പോരൂർ U C N M U P സ്കൂളിന് മൂർക്കത്ത് ഹംസയുടെ നാമധേയത്തിൽ ഏർപ്പെടുത്തിയ പുരസ്കാര സമർപ്പണവും നടന്നു. ചടങ്ങിൽ എൽ എൻ എസ് ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ഫസൽ ജിഫ്രി തങ്ങൾ അധ്യക്ഷത വഹിച്ചു. വെസ്റ്റ് ജില്ലാ സെക്രട്ടറി അഷ്റഫ് കോടിയിൽ കർമ്മ പദ്ധതി പ്രഖ്യാപനവും നയരേഖ അവതരണവും നടത്തി. K B O W A ജില്ലാ ജനറൽ സെക്രട്ടറിയും എൽ എൻ എസ് ഈസ്റ്റ് ജില്ലാ സീനിയർ വൈസ് പ്രസിഡന്റുമായ P P Alavikutty, Poroor U C N M U P school headmaster U C Narayana Namboothiri, L N S സംസ്ഥാന general secretary O K Kunhikomu, L N S സംസ്ഥാന general secretary P M K Kanjiyur, Malappuram press club president Vimal Kottakkal, Moorkath Ahammed, L N S west ജില്ലാ പ്രസിഡന്റ് സി കെ എം ബാപ്പു ഹാജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.